27-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? മരണഭയത്തേക്കാൾ വലിയ ഭയമില്ലെന്ന് പറയാറുണ്ട്. തൻ്റെ മരണത്തെക്കുറിച്ച് ഭയമില്ലാത്തവർ മറ്റൊന്നിനെയും ഭയപ്പെടാൻ സാധ്യതയില്ല. വാർദ്ധക്യത്തിൽ ആയുസ് തീർന്ന് മരിക്കാൻ പോകുന്നു എന്ന് തോന്നുമ്പോഴും മരണത്തെ ഭയപ്പെടുന്നവർ ഏറെയാണ്. എന്തായിരിക്കും മരിക്കാൻ ഇത്ര ഭയം? ഈ ഭൂമിയിലെ എല്ലാം നഷ്ടപ്പെടുന്നതിനാലാണോ? അതോ ഇനിയൊരു ജീവിതം ബാക്കിയില്ലെന്ന ചിന്തയാണോ? അതോ മരണത്തിനപ്പുറം എന്താണെന്ന് അറിയാത്തതിലുള്ള ഭയമാണോ? ഒരുപക്ഷെ ഇതെല്ലാം ഒരുമിച്ച് ചേർന്ന ഒരു മാനസികാവസ്ഥയാകാം മരണഭയത്തിനു പിന്നിൽ. ധൈര്യത്തോടെ മരണത്തെ അഭിമുഖീകരിച്ച പലരെയും ചരിത്രത്തിൽ കാണാനാകും. ചില ആദർശങ്ങൾക്കായി ജീവനെ വെടിയുന്നവർ, ഭയത്തെ ഏതെങ്കിലും ചിന്താഗതി കൊണ്ട് അതിജീവിച്ചവർ, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ജീവൻ വെടിയാൻ ധൈര്യം കാണിച്ചവർ, ജീവനേക്കാൾ മരണത്തെ സ്നേഹിച്ചവർ ഒക്കെ അക്കൂട്ടത്തിലുണ്ടാവാം. എന്നാൽ ബൈബിളിൽ കാണുന്ന മരണത്തെ ധൈര്യത്തോടെ അഭിമുഖീകരിച്ചവർ മരിച്ചാലും കൈവിടാത്ത മരണത്തിനപ്പുറം ജീവിതം നൽകുന്ന ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് മരണത്തെ അതിജീവിച്ചത്. ഇവിടെ ദൈവം തൻ്റെ ജീവന്റെ ബലമെന്നതിനാൽ മറ്റൊന്നിനെയും മറ്റാരെയും പേടിക്കാത്ത ഒരുവനെ കാണുന്നു. ഈ ആത്മധൈര്യം നമുക്കും പ്രാപിക്കാൻ കഴിയും. ഒന്നിനെയും പേടിക്കുന്നില്ല എന്നതുകൊണ്ട് യാതൊരു ശ്രദ്ധയും സൂക്ഷ്മതയും ഇല്ലാതെ ജീവിക്കുന്നു എന്ന് അതിനർത്ഥമില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ദൈവം നൽകുന്ന കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും ദൈവത്തിൻ്റെ അതാത് സമയത്തെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യും. ശത്രുവായ സാത്താൻ പല തന്ത്രങ്ങളും ഒരുക്കി വച്ചിട്ടുണ്ടാകാം, പല വിധത്തിൽ യുദ്ധങ്ങൾ അഴിച്ചുവിടുന്നുണ്ടാവാം. എന്നാൽ ദൈവം സഹായമായുള്ളതിനാൽ അതിനെ എങ്ങനെ നേരിടണമെന്നും എങ്ങനെ ഒഴിഞ്ഞു മാറണമെന്നും എങ്ങനെ പ്രതികരിക്കണമെന്നുമൊക്കെ അറിയാനും അതിന് കീഴ്പ്പെട്ട് ജീവിക്കാനും കഴിയുന്നു. അങ്ങനെ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാവുന്നത് വരെ ജീവന്റെ ബലം ദൈവമാണെന്ന് അനുഭവിച്ച് ജീവിക്കാനും കഴിയുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.